Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്, ആന്ധ്ര ചിക്കൻ ഫ്രൈ. കൂടുതൽ മസാലപ്പൊടികളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ വീഡിയോ കാണാം. ഇതിനു വേണ്ടി ആദ്യം തന്നെ 1 കിലോ ചിക്കൻ ചെറിയ പീസായി കട്ട് ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കാം. ഇനി ഇതിന്റെ ഒരു മസാലപ്പൊടി ഉണ്ടാക്കാനുണ്ട്. ഇതിനു വേണ്ടി 1 ടേബിൾ സ്പൂൺ മല്ലി, അര ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ പെരുംജീരകം, പിന്നെ ചെറിയ പീസ് പട്ട, 3 ഗ്രാമ്പു, പിന്നെ ഉണക്കമുളക്. ഇതെല്ലാം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ച്. ഉണക്കമുളക് നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ കാശ്മീരി മുളകാണ് എടുത്തത്. നിങ്ങളുടെ കയ്യിൽ സാധാ മുളകാണ് ഉള്ളതെങ്കിൽ അതെടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി ഒരു പാൻ വെച്ച് ചൂടായാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പില, പിന്നെ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 മീഡിയം സൈസുള്ള സവാളയാണ് എടുത്തത്. ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണിത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ച് 10 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുത്താൽ മതി. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തുറന്ന് നോക്കി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ച മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതേപോലെ പൊടിച്ചെടുത്താൽ മതി, കൂടുതൽ പൗഡർ ആവേണ്ട ആവശ്യമില്ല. തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചു വെച്ച പൗഡറും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 10 മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നോക്കിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായി കുക്കായിട്ടുണ്ട്. ഇനി ഇതിന്റെ തീ ഓഫ് ചെയ്യാം. കുറഞ്ഞ ചേരുവകളും അതുപോലെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണിത്. ആന്ധ്ര ചിക്കൻ ഫ്രൈ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒരു വട്ടെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നെയ്ച്ചോറ് അല്ലാന്നുണ്ടെങ്കിൽ ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിന്റെ കൂടെ ഈ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ തന്നെയാണ്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാല്ല ഇതേപോലെയുള്ള ഈസി റെസിപ്പീസായിട്ട് കാണാം.